നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരങ്ങാടിയിൽ നിന്ന് കൈക്കുഞ്ഞുമായി കടന്ന പിതാവിനെയും കുട്ടിയെയും ഒരു മാസത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കൊൽക്കത്തയിൽ കണ്ടെത്തി. ഇരുവരും കഴിഞ്ഞിരുന്നത് യുവാവിന്റെ കാമുകിക്കും മകനുമൊപ്പം. കാമുകിയുടെ സഹായത്തോടെ ഒളിജീവിതം നയിക്കുകയായിരുന്ന സംഘത്തെ തിരൂരങ്ങാടി പോലീസ് കണ്ടെത്തിയത് നാടകീയ നീക്കങ്ങളിലൂടെ. ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ച തിരൂരങ്ങാടി പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘമാണ് കാണാതായ തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശി ആലിങ്ങത്തൊടി മുഹമ്മദ് സഫീറിനെയും ഒരു വയസ്സുകാരിയായ മകൾ ഇനായ മെഹറിനെയും കണ്ടെത്തിയത്. ജൂൺ ഇരുപത്തിയഞ്ചിനായിരുന്നു സഫീർ കുട്ടിയുമായി കടന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് ഇവരെ കണ്ടെത്തിയിട്ടുള്ളത്. തിരൂരങ്ങാടി തൃക്കുളത്തെ ഭാര്യ വീട്ടിൽ നിന്ന് കല്യാണത്തിനെന്ന പേരിൽ കൈക്കുഞ്ഞുമായി സഫീർ മുങ്ങുകയായിരുന്നു. ഇയാളെ അടുത്ത ദിവസം കൊണ്ടോട്ടിയിൽ കാമുകിക്കൊപ്പം കണ്ടെത്തിയിരുന്നെങ്കിലും പിന്നീട് അപ്രത്യക്ഷനായിരുന്നു. പശ്ചിമ ബംഗാൾ സ്വദേശിയായ യുവതിയും അവരുടെ കുട്ടിയും സഫീറിനൊപ്പമുണ്ടായിരുന്നു. നാലുപേരും കോഴിക്കോട് എത്തിയതായി കണ്ടെത്തിയിരുന്നെങ്കിലും പിന്നീടുള്ള യാത്രയുടെ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. ഒരു മാസത്തിലേറെയായി കുടുംബവും നാടും ഇവർക്കായുള്ള അന്വേഷണത്തിലായിരുന്നു. ഭാര്യ വീടായ തൃക്കുളം പതിനാറുങ്ങൽ മണക്കടവത്ത് വീട്ടിലെത്തി കുഞ്ഞിനെയും എടുത്ത് സഫീർ പോകുകയായിരുന്നു. ഓട്ടോയിലെത്തിയ സഫീർ അതേ വാഹനത്തിലായിരുന്നു മടങ്ങിയത്. സുഹൃത്തിന്റെ കല്യാണത്തിന് പോകുന്നതായി അറിയിച്ച് കുഞ്ഞിനെ വസ്ത്രങ്ങൾ അണിയിക്കാൻ ഫോണിലൂടെ നിർദ്ദേശിച്ച ശേഷം സഫീർ വീട്ടിലെത്തി കുട്ടിയുമായി പോകുകയായിരുന്നു. ചെന്നൈയിൽ കഫ്തീരിയ നടത്തിയിരുന്ന സഫീർ ചെന്നൈയിൽ നിന്ന് നാട്ടിലെത്തി അവിടെ നിന്ന് ഓട്ടോയിൽ വന്ന് കുഞ്ഞിനെയെടുത്ത് കടക്കുകയായിരുന്നു. ചെന്നൈയിൽ നിന്ന് പരിചയത്തിലായ കൊൽക്കത്ത സ്വദേശിനിയും അവരുടെ മകനുമാണ് ഒപ്പമുള്ളതെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതോടെയാണ് കൊൽക്കത്തയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. രണ്ടാഴ്ചയിലേറെയായി തിരൂരങ്ങാടി പോലീസ് കൊൽക്കത്ത കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിവരികയാണ്. നേരത്തെ ഉപയോഗിച്ചിരുന്ന മൊബൈൽ നമ്പറുകളെല്ലാം സഫീറും കാമുകിയും ഉപേക്ഷിച്ചിരുന്നു. പുതിയ നമ്പറുകൾ കണ്ടെത്തിയതോടെ പോലീസിന് അന്വേഷണം എളുപ്പമായി. അതോടെ സംഘത്തിനായി വലവിരിക്കുകയായിരുന്നു. സഫീറിനെയും കുഞ്ഞിനെയും അടുത്ത ദിവസം തിരൂരങ്ങാടിയിൽ എത്തിക്കും. EDITOR LIVE, Tirurangadi.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.